അപ്പം ഐശ്വര്യമായിട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. എന്താ ഇന്ന് ഞാൻ വന്നേക്കുന്നത് എന്തിനാണെന്നറിയോ? കാരണം ഈ കണക്കെന്ന് പറഞ്ഞാൽ ഇവിടെയും നിങ്ങളൊന്ന് പിടിച്ചിരുത്തണം, അതെന്റെ ഉദ്ദേശമാണ്. അപ്പോ എടാ ഞാനൊന്ന് പറയട്ടെ, രണ്ട് നമ്പേഴ്സിനെ തമ്മിൽ ഗുണിക്കാൻ നിങ്ങൾക്കറിയോ? ഞാൻ ചോദിക്കുവാണ്, എടാ ആറഞ്ച് എത്ര? ഓ, നിങ്ങൾ മലയാളം മീഡിയം, നിങ്ങൾക്ക് ഞങ്ങളുടെ കാലത്തെ കണക്കൊന്നും അറിയത്തില്ലല്ലേ? ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ പഠിച്ചത് കേട്ടോ. ഒരു രണ്ട് രണ്ട്, ഇരു രണ്ട് നാല്, മൂന്ന് രണ്ട് ആറ്, ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടോ? ഇതൊക്കെ ചിലപ്പോ നിങ്ങളെ ടീച്ചർ വന്നിട്ട് പറയും ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട്, രണ്ട് ഇൻറ്റു രണ്ട് രണ്ട് നാല്, നാല് ഇൻറ്റു രണ്ട് എട്ട് എന്നൊക്കെ പറഞ്ഞായിരിക്കും. ശരിയല്ലേ? ഞങ്ങളൊക്കെ മലയാളത്തിലാണ് പഠിച്ചത് കേട്ടോ. ഞങ്ങളൊക്കെ പഠിപ്പിക്കാൻ സ്പീഡിൽ ചൊല്ലി പഠിപ്പിക്കും. ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. ഒരു രണ്ട് രണ്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട്, പൈറ്റി അഞ്ച് അമ്പത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ അറിയോ? കേട്ടിട്ടുണ്ടോ ഇതല്ലോ? പത്ത് ഇൻറ്റു അഞ്ച് അമ്പതെന്ന്. സെറ്റാണോ? ഞാൻ നിങ്ങളോട് ചോദിക്കാൻ പോവാണ്, എടാ ആറ് നാല് എത്ര? എടാ ഇവനിത് എന്തുപാടാ വന്ന് പറയുന്നേ എന്ന് നിങ്ങൾ ആലോചിച്ചിട്ട്. ആറ് നാലെന്ന് പറഞ്ഞാൽ ആറ് ഇൻറ്റു നാല്, ശരിയാണോ? ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് ഡയറക്റ്റ് വരാം. എടാ പിള്ളേരെ നോക്കിക്കോ, ആറ് ഇൻറ്റു നാല് നമുക്കറിയാം ഇരുപത്തിനാലാ. താനെന്താ കളിക്കുവാണോ എന്ന് വിചാരിച്ചിട്ട് ക്വസ്റ്റ്യൻ ഇതല്ല. ദേ കേട്ടോ, മൈനസ് ആറ് ഇൻറ്റു നാല്. അടുത്ത ചോദ്യം ആറ് ഇൻറ്റു മൈനസ് നാല്. കഴിഞ്ഞിട്ടില്ല. അടുത്ത ചോദ്യം മൈനസ് ആറ് ഇൻറ്റു മൈനസ് നാല്. ഇപ്പൊ ഇപ്പൊ ഇതിന് ചോദ്യമായി. ഇനി പറ ഓരോന്നിന്റെ ഉത്തരം എത്ര പറയടാ. ആലോചിക്ക്, രണ്ട് സെക്കൻഡ്. കിട്ടാത്തവരുണ്ട്, കിട്ടിയവരുണ്ട്, കിട്ടിപ്പോയി തെറ്റിയവരുണ്ട്. ശരിയാണോ? ദേ പിടിച്ചോ, ഉത്തരം ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ. എടാ പിള്ളേരെ ദേ ഇവിടെ മാത്രം നോക്കുക. നോക്കിക്കേ, മൈനസ് ആറ് ഇൻറ്റു നാല്. ഇവിടെ മൂന്ന് സൈഡിലും ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ആറ് നാല് ഇരുപത്തിനാലാന്ന് നമുക്കറിയാം, അതങ്ങ് എഴുതി ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തിനാല്. പക്ഷേ ഉത്തരം ഇതങ്ങളൊന്നുമല്ല. നോക്കിക്കോണം, മൈനസ് ആറ് ഇൻറ്റു നാല് എന്ന് പറഞ്ഞാൽ ആറിന് മാത്രം മൈനസ്. അപ്പൊ നാല് ഇവിടെ എന്താ? ഒന്നും എഴുതിയിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം പ്ലസ് ഉണ്ടെന്നോ? ശരിയാണോ? അതായത് ഒരു നെഗറ്റീവ് നമ്പറിനെ നോക്കിക്കോണേ, ഒരു നെഗറ്റീവ് നമ്പറിനെ, ശരിയാണോ, ഒരു പോസിറ്റീവ് നമ്പർ കൊണ്ട് എന്ത് ചെയ്യുവാണ്? ഇൻറ്റു ചെയ്യുവാണ്. ഒരു നെഗറ്റീവ് സംഖ്യയെ പോസിറ്റീവ് സംഖ്യ കൊണ്ട് ഇൻറ്റു ചെയ്താൽ നെഗറ്റീവും പോസിറ്റീവും കൂടെ എന്തായി പോകും എന്നറിയാവോ? നെഗറ്റീവും പോസിറ്റീവും കൂടെ നെഗറ്റീവ് ആയി പോകും. അതായത് ആറ് നാല് ഇരുപത്തിനാലാ, പക്ഷെ ഇരുപത്തിനാല് എന്താ? നെഗറ്റീവാ. ഇനി അടുത്ത കണ്ടീഷനിലേക്ക് വാ, നോക്കിക്കേ, ആറ് ഇവിടെ പോസിറ്റീവാ, ആ നാല് ഇവിടെ നെഗറ്റീവാ. അതെങ്ങനെ ഇയാൾക്ക് ആറ് പോസിറ്റീവാന്ന് മനസ്സിലായത്? ശരിയല്ലയോ? ആറിന്റെ മുമ്പിൽ വല്ലതും എഴുതിയിട്ടുണ്ടോ? ആറിന്റെ മുമ്പിൽ ഒന്നും എഴുതിയിട്ടില്ല. അതിന്റെ അർത്ഥം എന്തുവാ? ആറ് പോസിറ്റീവാന്ന്. അപ്പൊ പോസിറ്റീവും നാല് നെഗറ്റീവും അല്ലയോ? ശരിയാണേ. ഇവിടെയും സാറ് പറഞ്ഞു ഓർക്കണം, പ്ലസും മൈനസും കൂടെ ചേർന്നാൽ ഏതൊറക്കത്തെ വിളിച്ചു ചോദിച്ചാലും എന്തുവാ? നെഗറ്റീവാ. അപ്പോൾ ഇവിടെയും എന്താണ് നമ്മുടെ ഇരുപത്തിനാല് നെഗറ്റീവാ. എടാ ഇനിയാണ് കളി. മൈനസ് ആറ് ഇൻറ്റു മൈനസ് നാല്, മൈനസ് ആറ് ഇൻറ്റു മൈനസ് നാല്.
ഇവിടെയും വിഷ്ണു സാർ പറയുന്നത് എപ്പോഴും കേട്ടിട്ടുണ്ടാവണം. രണ്ട് മൈനസുകൾ തമ്മിൽ ഇൻറ്റു ചെയ്താൽ, രണ്ട് മൈനസുകൾ തമ്മിൽ ഇൻറ്റു ചെയ്താൽ, ഒന്നുകൂടെ രണ്ട് മൈനസുകൾ തമ്മിൽ ഇൻറ്റു ചെയ്താൽ മൈനസും മൈനസും കൂടെ ചേർന്നാൽ ഒന്നും നോക്കണ്ട, കണ്ണടച്ചോ, എല്ലാരും കണ്ണടച്ചോ, കണ്ണടച്ചോ, അടക്കിതില്ല, അവൻ അടച്ചിട്ടില്ല, അവനോടൊക്കെ അടയ്ക്കാൻ പറ. രണ്ടുപേരും രണ്ടുപേരും നെഗറ്റീവ് ആണെങ്കിൽ മക്കളെ ഒന്നുമില്ല, മൈനസ് ഇൻറ്റു മൈനസ് പോസിറ്റീവ് കഴിഞ്ഞു. മൈനസ് ഇൻറ്റു മൈനസ് എന്തുവാ? പോസിറ്റീവ്. സിമ്പിൾ അല്ല. അപ്പൊ ഒന്നുകൂടെ, പോസിറ്റീവും നെഗറ്റീവും കൂടെ ചേർന്നാൽ നെഗറ്റീവ്, നെഗറ്റീവും പോസിറ്റീവും കൂടെ ചേർന്നാൽ നെഗറ്റീവ്, നെഗറ്റീവും നെഗറ്റീവും കൂടെ ചേർന്നാൽ പോസിറ്റീവ് ആണ്. ഇനി പോസിറ്റീവും പോസിറ്റീവും കൂടെ ചേർന്നാലോ? ആറ് ഇൻറ്റു നാല് എത്ര? പോസിറ്റീവ് തന്നെ. സെറ്റാണേ, ഇനി മറക്കത്തില്ലേ? അടിപൊളിയല്ലായിരുന്നോ? ഞാൻ ദേ രണ്ട് വരയും കൂടെ അങ്ങോട്ട് ഇടും. സെറ്റ്. നേരെ അടുത്ത കണക്കിലോട്ട് പോവോ.